കാഞ്ഞിരപ്പള്ളി കുന്നുംഭാഗം സർക്കാർ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ പുതിയ കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാജ്യത്താകെ അഭിമാനിക്കാൻ കഴിയും വിധം നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല തലയുയർത്തി നിൽക്കുന്നത്. കെട്ടിട നിർമ്മാണം പശ്ചാത്തല സൗകര്യ വികസനം മാത്രമാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി കേവലമായ പശ്ചാത്തല സൗകര്യ വികസനം മാത്രമല്ല നടന്നത്. അതോടൊപ്പം അക്കാദമിക് മികവും വർദ്ധിക്കുകയായിരുന്നു. അതിൻ്റെ ഗുണം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിനാകെ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തേടി നമ്മുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയുമെല്ലാം അഭിനന്ദനങ്ങൾ വരുന്നത്. എന്നാൽ ഈ മേഖല വലിയ തോതിൽ പ്രതിസന്ധികൾ നേരിടുന്നു എന്ന് പ്രചരിപ്പിക്കാൻ താൽപ്പര്യമുള്ള ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ട്. അത് നാട് നന്നാകണം എന്നെല്ലാവരും ആഗ്രഹിക്കുമ്പോൾ ഇതെങ്ങനെയെങ്കിലും പുറകോട്ട് പോയി കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന ചില മനസ്സിൻ്റെ ഉടമകളാണ്. അവരോടൊപ്പമല്ല നാടും ജനങ്ങളുമെങ്കിലും അത്തരമൊരു ചിന്താഗതിക്കാർ നാട്ടിലുണ്ട് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ചരിത്ര പ്രാധാന്യമുള്ള പല വസ്തുതകളും വിവരങ്ങളും കുട്ടികൾ പഠിക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ എത്തിയിട്ടുള്ളത്. പഠിക്കേണ്ടതില്ല എന്ന നിലപാടിൻ്റെ ഭാഗമായി അവയെല്ലാം പുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുകയാണ്. നമുക്കതിനോട് യോജിക്കാനാവുന്നില്ല. കാരണം തമസ്കരിക്കപ്പെടുന്ന കാര്യങ്ങളിൽ ഗാന്ധിവധം പോലുള്ള കാര്യങ്ങൾ വരെ ഉണ്ടാവുകയാണ്. ശാസ്ത്രീയമായ പല അറിവുകളും കുട്ടികളിലേക്ക് എത്തേണ്ടതില്ല എന്ന നിലപാടുമുണ്ടാവുകയാണ്. അപ്പോൾ അതിനോട് യോജിക്കാനാകുന്നില്ല. സംസ്ഥാന സർക്കാർ വ്യത്യസ്തമായ ഒരു നയം സ്വീകരിച്ച് ഇതെല്ലാം കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെ ചരിത്രബോധവും ശാസ്ത്രചിന്തയുമുള്ളവരാക്കി വളർത്തിയെടുക്കുക, ഇതാണ് നാം ലക്ഷ്യമിടുന്നത്. അതിനുതകും വിധം പാഠഭാഗങ്ങളടക്കം പരിഷ്കരിപ്പിക്കുകയാണ്. കുട്ടികൾ അത് പഠിക്കണമെന്ന നിലയും എടുക്കുകയാണ്.
നബാർഡിൻ്റെ ഫണ്ടിൽ നിന്ന് 2 കോടി രൂപയും സർക്കാർ government chief whip doctor N ജയരാജിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1.70 കോടി രൂപയും ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 15,000 ചതുരശ്ര അടിയിൽ രണ്ട് നിലകളിലായിട്ടാണ് കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 7 ക്ലാസ് മുറികൾ, ഒരു ഹാള്, IT lab, office മുറി, ലൈബ്രറി, അടുക്കള, 2 സ്റ്റോർ റൂം, 5 ശൗചാലയങ്ങൾ എന്നീ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ അങ്കണത്തിൽ നടന്ന പൊതുസമ്മേളനം government chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു.
മൂടി വെക്കല്ലേ, കാണത്തില്ല. ആട്ടെ.
ഒരുപാട് കാലത്തെ ദീർഘമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്, നിരന്തരമായ ഒരാവശ്യകതയുടെ ഭാഗമായിട്ടാണ് ഈ സ്കൂളിനെ ഒരു സ്പോർട്സ് സ്കൂളാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യം. ആ ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് പിന്നീട് നമ്മുടെ ഇവിടെ വരെ എത്തിച്ചതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ അഞ്ചാമത്തെ സ്പോർട്സ് സ്കൂൾ, അതത്ര എളുപ്പമുള്ളൊരു കാര്യമായിരുന്നു. കാരണം കേരളത്തിൽ 4 സ്പോർട്സ് സ്കൂളുണ്ട്. അഞ്ചാമതൊരു സ്പോർട്സ് സ്കൂൾ ആരംഭിക്കുക എന്ന് പറയുന്നത് സർക്കാർ തലത്തിലുള്ള വളരെ ഗൗരവമായ ഒരു വിഷയം. പക്ഷേ ഗവൺമെൻറ് കാര്യത്തിൽ വളരെ അനുഭാവപൂർവമായ ഒരു പരിഗണന നൽകിക്കൊണ്ടാണ് ഈ സ്പോർട്സ് സ്കൂൾ എന്ന ആശയം പിന്നീട് പ്രാവർത്തികമാക്കിയത്. അതിലൊരാൾ ഇന്നിവിടെ വേദിയിൽ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സന്തോഷ് സാറ് ആണ് ഇതിൻ്റെ ഹെഡ് മാസ്റ്റർ. ഒരു പ്രഥമാധ്യാപകൻ എങ്ങനെ കൃത്യമായി തന്നെ ഒരു ഇടപെടൽ നടത്താം എന്നുള്ളതിൻ്റെ മകുടമായ ഉദാഹരണമാണ് അദ്ദേഹം എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നബാർഡിന് 2 കോടി രൂപ kanjirappally നമ്മുടെ ഈ കുന്നുംഭാഗം സ്കൂളിൻ്റെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി മാറ്റിയിട്ടു. അതിനുശേഷം അത് തികയാതെ വന്നപ്പോൾ വീണ്ടും 1,70,00,000 രൂപ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1,70,00,000 രൂപ കൊടുത്താണ് ഇന്ന് കാണുന്ന മനോഹരമായ ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അതോടുകൂടി നമുക്കറിയാം, നമ്മുടെ സ്പോർട്സ് സ്കൂളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുട്ടികളെ മാറ്റി ഈ വിദ്യാലയത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ആ ലക്ഷ്യത്തിൻ്റെ തുടക്കമാണ് യഥാർത്ഥത്തിൽ. നമ്മുടെ താഴെയുണ്ടായിരുന്ന LP school നമ്മൾ പൊളിച്ചു മാറ്റി, അങ്ങനെ LP school ഇതിൻ്റെ ഭാഗമാക്കി. ഇവിടെ നിന്ന് അംഗനവാടി ഇവിടുന്ന് മാറ്റി, അംഗനവാടിക്ക് സ്വന്തമായ സ്ഥലം പ്രിയപ്പെട്ട സിസ്റ്റർ സൗജന്യമായി കൊടുത്തിടത്ത് അംഗനവാടിക്ക് പുതിയ കെട്ടിടം പണിയാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാ പ്ലാനും നമ്മൾ വളരെ കൃത്യമായി തയ്യാറാക്കിയ ശേഷമാണ് ഇതിൻ്റെ പ്ലാനും പദ്ധതിയും തയ്യാറാക്കിയത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇലക്ഷൻ 10-ാം തീയതി കൂടി പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഈ വരാൻ പോകുന്ന 6-ാം തീയതി അല്ലെങ്കിൽ 7-ാം തീയതി നടക്കുന്ന കിഫ്ബിയുടെ ബോർഡിൽ നമ്മുടെ സ്പോർട്സ് സ്കൂളിൻ്റെ ഫൈനൽ അനുവാദത്തിന് വേണ്ടിയുള്ള എല്ലാ ഘട്ടങ്ങളും പൂർത്തീകരിച്ച പ്ലാനും പ്രോജക്റ്റും എല്ലാം തയ്യാറാക്കി നമ്മൾ സമർപ്പിച്ചിരിക്കുകയാണ്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ 2024-ൽ തന്നെ ഇവിടെ ഇലക്ഷൻ കഴിയുമ്പോൾ, കാരണം ഇതെല്ലാം ഇലക്ഷൻ സ്റ്റാൻഡാണെന്ന് പറയുന്ന ആളുകൾ ഇന്ന് എന്നെക്കുറിച്ച് പോസ്റ്റ് ചെയ്യാൻ കണ്ടു കിടക്കുന്നത്, ഒരു വാട്സപ്പ് പോസ്റ്റ് കിടക്കുന്നുണ്ട്, ഇതെല്ലാം ഇലക്ഷൻ സ്റ്റാൻഡാണല്ലോ. നമ്മൾ തെരഞ്ഞെടുപ്പ് വരുന്ന കണ്ടുകൊണ്ടല്ല, ഈ കെട്ടിടം പണിയാൻ തീരുമാനിച്ച വളരെ നേരത്തെയാണ്. അല്ലാതെ ഇലക്ഷൻ കാലത്ത് പണിയുന്ന ഒരു സ്റ്റാൻഡല്ല ഇത്. ഇതൊക്കെ വളരെ കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന പദ്ധതിയാണ്. ഈ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ തോമസ് വലിയപാറമ്പിലെ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം, നമ്മൾ ഒരുപാട് നേരത്തെ പ്ലാൻ ചെയ്തതാണ്. വെറുതെ എന്തെങ്കിലും വിളിച്ച് പറയുന്നത് അർത്ഥമില്ല. അത് സാരമില്ല, അത് നടക്കട്ടെ.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് എം മണി ഉപഹാര സമർപ്പണം നടത്തി. ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ആർ ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി എൻ ഗിരീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബി രവീന്ദ്രൻ നായർ, ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റണി മാർട്ടിൻ, കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ഇ ടി രാകേഷ്, വിവിധ ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Team Reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.